കട്ടൻ കാപ്പി.
കടി സമൂസ, കട്ട്ലേറ്റ്, ഉന്നക്കായ, തട്ടിപ്പത്തിരി.
ആദ്യം ഫ്ലാസ്ക് ആയിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കലേനി. ഈ സാധനങ്ങളൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരില്ല. ആണ്ട് പാൽവായക്ക ഉണ്ടാകലുണ്ട്, പക്ഷേ ഓരോ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും മോഡൽ മാറ്റണമെന്നുണ്ട്. ചായ ഒക്കെ എൻ്റെ ഫാമിലി ഉണ്ടാക്കുന്നതാണ്. ചുക്ക് കാപ്പി.
അപ്പോൾ ഞാനല്ല, നമ്മൾ കോഴിക്കോട് ബീച്ചിലാട്ടോ. ഇവിടെ രാത്രി 11 മണിയായി കഴിഞ്ഞാൽ ഒരു കാക്ക കുറച്ച് ഫ്ലാസ്കുകളായിട്ട് വരും. എന്താ പറയുക, കട്ടൻ കാപ്പി, അതേമാതിരി തന്നെ ചായ എല്ലാം ഉണ്ടാവും കേട്ടോ ഇവിടെ. അതേമാതിരി തന്നെ ഇവർ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി വരുന്ന കടികളാട്ടോ. അപ്പോൾ നമുക്ക് അക്കാനെ പരിചയപ്പെട്ട കാര്യങ്ങളൊക്കെ ചോദിക്കാം. വാ. ശരിക്കും പറഞ്ഞാലേ നിങ്ങൾ എല്ലാ ദിവസവും ഇവിടെ ഉണ്ടാവോ?
പക്ഷെ എല്ലാ ദിവസവും വെച്ചാൽ പിന്നെ ചില ദിവസങ്ങളിൽ വീട്ടിലെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ലീവ് വെക്കും.
ആ, ഇത് നിങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്ന?
ഈ സാധനങ്ങളൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരില്ല.
ആ
വീട്ടിൽ നിന്ന് രാത്രി പിന്നെ 9 മണിക്ക് അവിടുന്ന് പുറപ്പെടും.
ആ
പിന്നെ 11 മണിക്ക് ഇവിടെ സ്റ്റാർട്ടിങ് ഉണ്ടാവും. 11 മണിക്ക്.
എത്ര മണി വരെ ഉണ്ടാവും ഇവിടെ?
രാവിലെ 6 മണി വരെ ഉണ്ടാവും.
രാവിലെ 6 മണി വരെ.
ആ,
എന്തൊക്കെ നിങ്ങളെ സ്പെഷ്യൽ?
എൻ്റെ സ്പെഷ്യൽ വെച്ചാൽ പിന്നെ പാലുവായക്ക, ഇറച്ചിപ്പത്തിരി, ചട്ടിപ്പത്തിരി, ഉന്നക്കായ, പിന്നെ സമൂസ, ചിക്കൻ സമൂസ, അതേപോലെ പിന്നെ ഇങ്ങനത്തെ ചില ദിവസം കല്ലുമ്മക്കായ ഉണ്ടാകലുണ്ട്.
ആ, എല്ലാം നിങ്ങൾ രാവിലെ പ്രിപ്പയർ ചെയ്യുക അല്ലെങ്കിൽ രാത്രി ചൂടോടെ പൊരിച്ച് കൊണ്ടുവരുന്നതാണോ?
ആ, ചൂടോടെ പൊരിച്ച് കൊണ്ടുവരുന്നതാ.
ഈവനിങ് ആകുമ്പോൾ?
ആ, വെച്ചാൽ രാത്രി പിന്നെ 8 മണിയാവുമ്പോൾ ഇത് പൊരിച്ച് കൊണ്ടുവരുന്നതാണ്.
പിന്നെ ചായ? ആ, അല്ല, അതേമാതിരി തന്നെ ഇപ്പോൾ ചായകളില്ലേ, എത്ര തരങ്ങൾ കൊടുക്കുന്നുണ്ട് ഇവിടെ?
3 തരം ചായ. 3 തരം ചായ വെച്ചാൽ കട്ടൻ ചായ, ചുക്കാപ്പി, കട്ടൻ കാപ്പി, ഇങ്ങനത്തെ 3 തരം.
കാരണം വീടൊക്കെ ഇവിടെ?
ഞാൻ കൊണ്ടോട്ടി ഒളവട്ടൂർ എന്ന സ്ഥലത്താണ്.
ആ, അപ്പോൾ അവിടുന്ന് 8 മണിയാകുമ്പോൾ സാധനമൊക്കെ ഉണ്ടാക്കി എങ്ങനെ വരില്ല ഇങ്ങോട്ട്?
ഓട്ടോയിലാണ്.
ആ, മോർണിംഗ് 6 മണി വരെ ഉണ്ടാവുമല്ലോ ഇവിടെ?
മോർണിംഗ് 6 മണി വരെ ഉണ്ടാവും.
ചിക്കൻ കട്ട്ലേറ്റാ?
ആ, ചിക്കൻ കട്ട്ലേറ്റ്
എത്ര? 15?
15.
ചായക്കൊക്കെ എത്ര റേറ്റ് വരുന്നത്?
ചായ കട്ടൻ ചായ 10 രൂപ.
ആ, കാപ്പി എല്ലാം 10 അല്ലേ?
10 രൂപ. ആ, അല്ല, ചുക്കാപ്പി 20 രൂപ.
ഈ കടികൾക്ക് എന്തിനൊക്കെ എങ്ങനെ റേറ്റ് എങ്ങനെ വരുന്നത്?
പിന്നെ കടികൾക്ക് വെച്ചാൽ ചട്ടിപ്പത്തിരി 25, പിന്നെ പാലുവായക്ക 20, ഉന്നക്കായ 15, അതേപോലെ പിന്നെ സമൂസ 15, കാര്യങ്ങളൊക്കെ.
ചിക്കൻ സമൂസ അല്ലേ?
ആ ആ
ആ, ഓക്കെ.
ചട്ടിപ്പത്തിരി, ആ ചിക്കൻ 15,
ചിക്കൻ കട്ട്ലേറ്റ് അല്ലേ? കട്ട്ലേറ്റൊക്കെ എത്ര? 15 അല്ലേ? ആ, ഉന്നക്കായ അല്ലേ? ഉന്നക്കായ്ക്ക് എത്ര വരുന്നത്?
ഉന്നക്കായ 15.
15.
ചുക്ക് കാപ്പിക്ക് മാത്രമല്ലേ 20 വരുന്നത്?
ആ, ചുക്കാപ്പി മാത്രമേ 20.
ഇപ്പോൾ ചായ വിത്തൗട്ടും അതേമാതിരി തന്നെ എല്ലാതും ഉണ്ടാവില്ലേ?
ആ ആ, അതൊക്കെ ഉണ്ടാവും.
പാൽ ചായ കൊടുക്കുന്നില്ലല്ലോ,
പാൽ ചായ കൊടുക്കുന്നില്ല, കട്ടൻ ചായ മാത്രം.
കട്ടൻ ചായ മാത്രമല്ലേ?
10 രൂപ.
ഇപ്പോൾ ബീച്ചിൽ കുറേ കാലമായോ?
ഇപ്പം ഇത് ഇങ്ങനെ വെച്ച് വിൽക്കലെടുത്തിട്ട്, കടികളായിട്ട് വെച്ച് വിൽക്കലെടുത്തിട്ട് ഏകദേശം ഒരു 20 ദിവസം ആയിട്ടുള്ളൂ.
ആ, അത്ര ആയിക്കുള്ളൂ അല്ലേ?
ആ ആ
ആദ്യമൊക്കെ എവിടെയേനു?
ആദ്യം ഫ്ലാസ്ക് ആയിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കലേനി.
ആ
ഒരു പിന്നെ 2.5 വർഷം 3 വർഷമൊക്കെ ആയി.
ആ, ഫ്ലാസ്ക് ഇങ്ങനെ കൊണ്ടെടുക്കുകയല്ലേ?
ആ ആ
ഇപ്പോഴാണ് ഈ ഒരു സെറ്റപ്പിലേക്ക് മാറിയത്
ഇപ്പോഴാണ് ഈ സെറ്റപ്പിലേക്ക് മാറിയത്. ഒരു വീട്ടുകാരുണ്ടാക്കുന്നതാ കടികളൊക്കെ.
കടികളൊക്കെ. ആ
ചായ ഒക്കെ എൻ്റെ ഫാമിലി ഉണ്ടാക്കുന്നതാണ്.
ആ, ഫാമിലിയിൽ ഉണ്ടാക്കുന്നല്ലേ?
ആ ആ
എത്ര ആൾക്കാരുണ്ട് ഫാമിലിയിൽ?
ഫാമിലി ഭാര്യയും പിന്നെ 3 കുട്ടികളും ഉപ്പയും.
ഇപ്പോൾ രാത്രി നമുക്ക് 6 മണി വരെ ഏത് സമയം വന്നാലും ഇക്കാൻ്റെ അടുത്ത് ചായ കുടിക്കാം അല്ലേ ഇവിടെ?
ആ, ഇവിടെ ചായ കുടിക്കാം.
അതും എല്ലാ ദിവസവും ബീച്ചിൽ ഉണ്ടാവില്ലേ?
ആ, ബീച്ച് പിന്നെ ഹോട്ടലിൻ്റെ നേരെ ഓപ്പോസിറ്റ്. പിന്നെ ചട്ടിപ്പത്തിരി, പിന്നെ സമൂസ, ചുക്ക് കാപ്പി ഉണ്ട് കേട്ടോ. ചുക്ക് കാപ്പി ഉണ്ട്. ചുക്ക് കാപ്പി വേണോ?
ഇപ്പോൾ നിങ്ങളിതൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്ന കടികളല്ലേ?
അതൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്ന കടികളാണ്.
ഇതിപ്പോൾ രാവിലെ ഒരു 6 മണിയാകുമ്പോഴേക്ക് തീരാറുണ്ടോ?
ഇത് ഒരു പിന്നെ 3 മണി 4 മണിയാകുമ്പോഴത്തും കടികൾ തീരും. പിന്നെ അതിൻ്റെ ശേഷം കട്ടച്ചായ മാത്രമേ ഉണ്ടാവുള്ളൂ,
ഓ, ഒരു 4 മണിയൊക്കെ ആകുമ്പോഴേക്ക് നിങ്ങളെ കടി തീരും.
തീരും.
പിന്നെ വെറും കട്ടൻ ചായ ആയിരിക്കും അല്ലേ?
ആ, പിന്നെ വെറും കട്ടൻ ചായ ഉണ്ടാവുള്ളൂ.
ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ 11 മണിക്ക് ഇവിടെ തുടങ്ങും.
തുടങ്ങും,
11 മണിക്ക് തുടങ്ങിയിട്ട് രാവിലെ 6 മണി വരെ ഉണ്ടാവും.
6 മണി വരെ ഉണ്ടാവും.
ആ, ഓക്കെ. ഇപ്പോൾ അതേമാതിരി തന്നെ ഇവരെ എന്തൊക്കെ ഐറ്റംസ് വെച്ചിട്ടുണ്ടെങ്കിൽ ചട്ടിപ്പത്തിരി ഉണ്ടാവും, ചിക്കൻ സമൂസ ഉണ്ടാവും, അതേമാതിരി കട്ട്ലേറ്റ് ഉണ്ടാവും, ഉന്നക്കായ ഉണ്ടാവും, ഇറച്ചിപ്പത്തിരി ഉണ്ടാവും.
ഇറച്ചിപ്പത്തിരി ഉണ്ടാവും, പിന്നെ പാലുവായക്ക ഉണ്ടാവും.
ഇതൊക്കെ ഇവർ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്നല്ലേ?
ആ, പാലുവായക്ക ഉണ്ടാവും.
ആ
അതെന്ന് വെച്ചാൽ നമ്മളെ ഇവിടുത്തെ ഫ്ലേവറാണ് പാലുവായക്ക.
ആ,
പക്ഷെ ഇന്നില്ല എന്നുള്ളൂ.
അല്ല അത് മാത്രമല്ല, ഇതൊക്കെ ഇവർ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്ന കേട്ടോ, ഫ്രഷായിട്ട്.
ആ, വീട്ടിൽ നിന്ന് ഫ്രഷായിട്ട്.
അതേമാതിരി തന്നെ ചായ വിത്തൗട്ടും ഉണ്ടാവും. അതേമാതിരി തന്നെ ഷുഗർ വേണ്ടിയവർക്ക് അങ്ങനെയുണ്ടല്ലേ? പിന്നെ കാവ എന്തേലും
അങ്ങനെയുണ്ട്. ആ, ചുക്ക് കാപ്പി
ചുക്ക് കാപ്പി. ഇപ്പോൾ ചുക്ക് കാപ്പിൻ്റെ റേറ്റ് എത്രയും പറഞ്ഞേ?
അത് 20
ബാക്കി ചായയൊക്കെ 10, കടികളൊക്കെ ആണെങ്കിൽ കട്ട്ലേറ്റൊക്കെ 15 അല്ലേ?
10. ആ,
ഈ സമൂസ ഉണ്ട്, ഉന്നക്കായ ഉണ്ട്, കട്ട്ലേറ്റ് ഉണ്ട്.
ഏതാ വേണ്ടി? ചട്ടിപ്പത്തിരി വേണ്ടി എരിവുള്ളത്.
എരിവുള്ള രണ്ടെണ്ണേ രണ്ടെണ്ണം എടുത്തു.
ആ ആ രണ്ടെണ്ണം എടുക്കാം.
അതേപോലെ ചട്ടിപ്പത്തിരി ഉണ്ട്. ചട്ടിപ്പത്തിരി ഏതാ വേണ്ടി?
അപ്പോൾ ഇതാട്ടോ നമ്മുടെ മുഹമ്മദ് ഖാ. അപ്പോൾ രാത്രി ബീച്ചിൽ 11 മണിക്ക് ശേഷം നിങ്ങൾ എപ്പോൾ വന്നാലും ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ചായ കുടിക്കുക, അതേപോലെ തന്നെ ചുക്ക് കാപ്പി കുടിക്കുക, അതേപോലെ തന്നെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന നല്ല കടികളും കഴിക്കാം കേട്ടോ. അപ്പോൾ ലൊക്കേഷൻ എവിടെയാണെന്ന് അറിയില്ല, നമ്മുടെ ബീച്ചിലെ ബീച്ച് ഹോട്ടലിൻ്റെ നേരെ ഓപ്പോസിറ്റ് കേട്ടോ. അപ്പോൾ രാത്രി ഇറങ്ങി ചായ കുടിക്കണമെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നാൽ മതി കേട്ടോ.